на राज्य مرتبാണ് ബ്രിട്ടീഷ് ઉદ્યોગ સ્તરે અને સંગમ મળવા રાજ્યത്തെ સાધારણ કારાય સ્ત્રીઓ andando വരുёт they don't take currency എന്നായിരുന്നു കേരളത്തിൽ എയ്ംസ് വേരും മറ്റേ മോനെ വരി പക്ഷേ കേരളത്തിലെ ജനങ്ങൾ കൂടി ഈ പുച്ഛം ഈ തള്ളിപ്പറച്ചിൽ ഇതെല്ലാം വ്യക്തമായി നിങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണം ഇതിന് പ്രതികാരം ചെയ്യേണ്ടത് ഞങ്ങളല്ല പ്രതി നടപടി സ്വീകരിക്കാൻ ഞങ്ങൾ പ്രാപ്തരാണ് അതിന് ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട് പ്രതികാര നടപടി സ്വീകരിക്കേണ്ടത് കേരളത്തിലെ ജാതിക്കും മതത്തിനും എല്ലാ രാഷ്ട്രീയത്തിനും അതീതമായ ജനങ്ങളാണ് പ്രതികാരം നടപ്പിലാക്കി എടുക്കുന്നതെന്ന് മാത്രം അത് നിങ്ങൾ ഇത്രയും വ്യക്തമാക്കിക്കഴിയും പക്ഷെ വ്യക്തമാക്കിയെങ്കിലും അതിലൊരു ശക്തിക്കോർവ് അനുഭവിച്ചു അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന് യെസ് ಶ್ರೀ ಬಾಬು ಅಷಮಮಸಕ್ತಿ ಪಕ್ಷೇ ತರ ಇದು ಮೇಡಮ್ ಅಂಚು ವರ್ಷ ಕಳಿ ಅಲಕ್ಷನ್ ವರು ತೃಕೋಣಪ್ರೆ ಜನ ಇಪ್ಪ ಅವರ ಅರಿಹಿತ ಅವಿಶು ನಿಗೂಢ ಒತ್ತುಚೇರಲ್ಲ ಇವರ್ ನಲ್ಲ